കേരളത്തിലെ തൃശ്ശൂർ, മലപ്പുറം ജില്ലകളുടെ അതിർത്തി ഗ്രാമമായ കടവല്ലൂരിൽ സ്ഥിതി ചെയ്യുന്ന കടവല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രം.
രാമ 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 പാഹി മാം, രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം.
ചതുർബാഹുവായ മഹാവിഷ്ണുവാണ് ഈ ക്ഷേത്രത്തിലെ മുഖ്യപ്രതിഷ്ഠ. എന്നാൽ മഹാവിഷ്ണുവിൻ്റെ പ്രസിദ്ധമായ ദശാവതാരങ്ങളിൽ ഏഴാമത്തേതായ ശ്രീരാമനെയാണ് പ്രതിഷ്ഠയെ കണ്ടുവരുന്നത്. കൂടാതെ ഉപദേവതകളായി ഗണപതി, ശിവൻ, ഹനുമാൻ, ധർമ്മശാസ്താവ്, അയ്യപ്പൻ, ഭഗവതി എന്നിവർക്കും പ്രതിഷ്ഠകളുണ്ട്. ഈ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠ നടത്തിയത് പാണ്ഡവരിൽ രണ്ടാമനായ ഭീമസേനൻ്റെ പുത്രൻ ഘടോത്കചനാണെന്നാണെന്ന് പറയപ്പെടുന്നു. ഈ ക്ഷേത്രത്തിൽ വൃശ്ചിക മാസത്തിൽ നടന്നുവരുന്ന അന്യോന്യം വളരെ പ്രസിദ്ധമാണ്. മേടമാസത്തിലെ വിഷുനാളിൽ രാവിലെ കണി കണ്ട് കൊടികയറി പത്താമുദയം ദിവസം ആറാട്ടോടെ സമാപിക്കുന്ന 10 ദിവസത്തെ ഉത്സവവും മകരമാസത്തിൽ വെളുത്ത പക്ഷത്തിലെ ഏകാദശി ദിവസം നടക്കുന്ന ഭീമ ഏകാദശിയുമാണ് ഇവിടുത്തെ പ്രധാന ആഘോഷങ്ങൾ. കൂടാതെ ശ്രീരാമനവമി, രാമായണ മാസം, പ്രതിഷ്ഠാദിനം, മിഥുനമാസത്തിലെ പുണർതം നക്ഷത്രം തുടങ്ങിയവയും അതിഗംഭീരമായി ആചരിച്ചു വരുന്നു. കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെ കീഴിലാണ് ഈ ക്ഷേത്രം വരുന്നത്.
ലക്ഷ്മണ സഹോദര ശുഭാവതാര പാഹി മാം. രാമ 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 പാഹി മാം, രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം. നാൻ മുഖേന്ദ്ര ചന്ദ്രശങ്കരാദിദേവരൊക്കെയും പാൽക്കടൽ കദം കടന്നു കൂടിടുന്ന ഭക്തിയായി. രാമ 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 പാഹി മാം, രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം. വാഴ്ത്തിടുന്ന സുക്ത പംക്തി കേട്ടുണർന്നു ഭംഗിയിൽ മങ്ങിടാതനുഗ്രഹം കൊടുത്ത രാമ പാഹി മാം. രാമ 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 പാഹി മാം, രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം.
രാവണേന്ദ്രജിത്ത് കുംഭകർണരാദി ദുഷ്ടരെ കാലലോകത്തെ കയച്ചു ശാന്തി ഞാൻ വരുത്തിടാം. രാമ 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 പാഹി മാം, രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം. എന്ന സത്യവാക്കുരച്ചു കൊണ്ടു നല്ല വേളയിൽ ഭൂമിയിൽ അയോധ്യയിൽ പിറന്ന രാമ പാഹി മാം. രാമ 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 പാഹി മാം, രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം. ഭാര്യയായ സീതയൊത്തയോധ്യ നോക്കി വന്നിടും രാമനെ പരശുരാമനെന്നെതിർത്ത കാരണം. രാമ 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 പാഹി മാം, രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം. ദർഭശാന്തിയേകി നല്ല വൈഷ്ണവം ധനുസിനെ കൈക്കലാക്കി വന്നു ചേർന്ന രാമ രാമ പാഹി മാം. രാമ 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 പാഹി മാം, രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം. ലക്ഷ്മി തന്റെ അംശമായ സീതയൊത്തു രാഘവൻ പുഷ്ടമോദമങ്ങയോധ്യ തന്നിൽ വാണിരിക്കവേ. രാമ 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 പാഹി മാം, രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം.